ഇന്ത്യൻ ജനത തെരഞ്ഞെടുപ്പ് ചൂടിൽ കത്തിജ്വലിക്കുമ്പോൾ ആ ചൂട് ലോകമെങ്ങും പടരുകയാണ്. ലോകത്തെ പ്രധാന മാധ്യമങ്ങളൊക്കെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് വിഷയം ചർച്ചയാക്കി മാറ്റുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയെ അത്ഭുതത്തോടെ വീക്ഷിക്കുകയാണ് ലോക ജനത. അഭിപ്രായ വോട്ടെടുപ്പുകൾ മോദി സർക്കാരിന് വീണ്ടും തുടർഭരണം വാഗ്ദാനം ചെയ്യുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം വമ്പൻ ആവേശത്തിലും പ്രതിപക്ഷം അല്പം മ്ലാനതയിലുമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്തു വച്ചെങ്കിലും അടിക്കടി ചാഞ്ചാടുന്ന ഇന്ത്യൻ മനസ്സുകൾ ഓരോ ദിവസവും അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കെ രാഷ്ട്രീയ സാഹചര്യവും വ്യത്യസ്തമാവുകയാണ്. ഈസി വാക്കോവറിനു തയ്യാറായ ബി ജെ പി മുന്നണിക്ക് ഇപ്പോൾ അല്പം കരുതലോടെയും ഇരട്ടി അധ്വാനത്തോടെയും പണിയെടുക്കണം എന്ന സാഹചര്യമാണ് പ്രതിപക്ഷ ഐക്യം വഴി സംജാതമായിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും അടുത്ത് നിന്ന് നോക്കിക്കാണുക എന്ന രീതിയിലാണ് ബി ബി സി റിപ്പോർട്ട് വ്യത്യസ്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആഴങ്ങളിലേക്ക് എത്തി നോക്കുന്നതിനോടൊപ്പം തെരഞ്ഞെടുപ്പിലെ വിശദാംശങ്ങളും കണക്കുകളുമൊക്കെ അടുക്കി വച്ചാണ് ബി ബി സി അവതരിപ്പിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അറിയേണ്ടതെല്ലാം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ജനസംഖ്യാ കണക്കിൽ എട്ടിൽ ഒരാൾ വീതം ഇന്ത്യയുടെ ഭാവിക്കായി വോട്ട് ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ശബ്ദം കൂടുതലായി കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ബി ജെ പി മുന്നേറ്റം കണ്ടതോടെ അവരെ ഒറ്റയ്ക്ക് നേരിടാൻ കരുത്തു പോരെന്ന് തോന്നിയതിനാൽ രണ്ടു ഡസൻ പാർട്ടികളുടെ സഖ്യമായ Indian National Developmental ins Inclusive Alliance അഥവാ ഇന്ത്യ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കൂട്ടായ്മ ഉയർത്തുന്ന വെല്ലുവിളി ഇപ്പോൾ നിസ്സാരമായി ഇന്ത്യാ സഖ്യവും തള്ളിക്കളയുന്നില്ല. ഇന്ത്യാ സഖ്യം പലയിടത്തും വേരുപിടിച്ചതാണ് ബി ജെ പിയുടെ അനായാസ വിജയം എന്ന സാഹചര്യത്തെ ഇപ്പോൾ ദുർബലപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു സ്വന്തമാക്കിയ റെക്കോർഡാകും മൂന്നാം വട്ടം അധികാരം പിടിച്ചാൽ എഴുപത്തിമൂന്നുകാരനായ മോദിയും സ്വന്തമാക്കുക. അന്നത്തെയും ഇന്നത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ രാവും പകലും പോലെ മാറിക്കഴിഞ്ഞെങ്കിലും കണക്കിൽ കണ്ണുവയ്ക്കുമ്പോൾ മോദിക്ക് ഒട്ടേറെ റെക്കോർഡുകളാകും മൂന്നാം ഭരണം തുടർച്ച നൽകുക. അത് സാധ്യമായാൽ ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ ബ്രാൻഡ് ചെയ്യുന്നതിൽ മോദി വിജയം കണ്ടതാണ് നെഹ്റുവിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന വിശേഷണം മോദിയിലെത്താൻ കാരണമായത്. മോദിയെ നേരിടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പ്രധാന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഒരിക്കലും അധികാര പരിസരത്ത് എത്താത്ത വ്യക്തിയാണ്. മുതുമുത്തച്ഛൻ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയും മുത്തശ്ശിയും പ്രധാനമന്ത്രിമാർ ആയിരുന്നതും രാഹുൽ എന്ന നേതാവിനെ ഇന്ത്യൻ മനസ്സിൽ പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾ നൽകിയാണ് വളർത്തുന്നത്. ബി ജെ പി വളർന്നപ്പോൾ കോൺഗ്രസ് തളർന്നത് രാഹുലിന്റെ നേതൃപദ പരാജയം ആണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വിടുന്നവരുടെ പരാതി. തന്റെ നേതൃത്വശേഷി ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതികഠിനമായി അതികഠിനമായി ജോലി ചെയ്യുന്ന രാഹുലിനെയാണ് ഇന്ത്യ കണ്ടത്.